ഞാൻ എപ്പോഴും പറയലുണ്ട്, എൻ്റെ തീരുമാനത്തിലേക്ക് ഒരു കുട്ടിയോട് വേണമെന്നുള്ള കാര്യം ആവശ്യം പെട്ടെന്ന് പറഞ്ഞ്.
വെറുതെ പറഞ്ഞല്ല, അമ്മ ഫോൺ ചെയ്ത് കഴിഞ്ഞപ്പോ എന്റെ വാവന അള്ളാഹു സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി, അമ്മ പറഞ്ഞ് അമ്മ അള്ളാഹു കൊണ്ടുപോയതാണെന്നൊക്കെ.
ആ ആ സമയത്ത് ഞങ്ങൾ അവിടെ ചിരിച്ചുകൊണ്ട് നിൽക്കുക. പക്ഷെ ഇത് കേട്ടപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ. ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു ഗായ്സ്. പിന്നെ ഇപ്പം കുറേ ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നുണ്ട് ബേബി പ്ലാനിങ്ങിന്റെ കാര്യം എന്തൊക്കെയാണെന്നുള്ളത്.
എന്റെ ചെരുപ്പ് ചെരുപ്പ് കാണില്ല.
ഷെമീന ഇനി എന്താ തിരിഞ്ഞു കളിക്കുന്നത്? അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ബേബി പ്ലാനിങ് ഉണ്ടോ, എങ്ങനെയാണ്, ഇനി മുന്നോട്ടേക്ക് പ്ലാൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇന്നലത്തെ വീഡിയോ നമ്മൾ ഇട്ട സമയത്ത് ഷെമി ഇനി ആട്ടും കൊണ്ട് നടന്ന് കളിക്കല്ലേ, ഞാൻ ഇങ്ങനെ നോക്കി പോണ്ടിട്ട് തന്നെ ഇനി ഒരു സ്ഥലത്ത് നിക്ക്.
ഓ, എന്റെ ചെരുപ്പ് കാണായിട്ടാ ഞാൻ വന്നത്.
ചെരുപ്പ് കാണില്ലേ? നോക്ക്,
എടുത്തീനോ?
ചെരുപ്പ് കാണില്ലോ അല്ലേ? ഇത് എവിടേക്കെങ്കിലും പോയിട്ട് ആടെ വെച്ചിങ്ങാനും പോരുകയല്ലേ ചെയ്യഞ്ഞി?
ഇല്ല, ഞാൻ ഫുള്ള് ഇങ്ങനെ എന്റെ ചെരുപ്പ് കാണാണ്ടായി പോയല്ലോ.
അന്റെ കാലിനധികം തണുപ്പ് പറ്റില്ലല്ലോ.
ഇല്ല,
എന്നാ എനിക്ക് ശ്രദ്ധിച്ചൂടെ?
ആവശ്യം ഇവിടെ ഉണ്ട് കേട്ടോ.
ആയുഷു അതാ ഉറങ്ങ, ആ ഉറങ്ങണ.
ഞാൻ അങ്ങോട്ട് പോയ കൂടെ നടന്നു പോണ.
ആ ചെരുപ്പ് നടന്നു പോണ മുബാസ് കണ്ടിരുന്നു. അപ്പം അതൊക്കെയാണ് ഇവിടുത്തെ കഥകള്.
ചിരിക്കാ നമുക്ക്.
ഓക്കെ, അപ്പൊ ഗൈസ് അതുപോലെ തന്നെ പിന്നെ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് നമ്മൾ കിച്ചണിലേക്കുള്ള കുറച്ച് പാത്രങ്ങളെ വാങ്ങിയുള്ളൂ, കുറെ ഒന്നും വാങ്ങിയില്ല. അപ്പം അത് ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ഇട്ടീനു. അപ്പോൾ കുറെ ആൾക്കാർ ചോദിച്ച് കാണാത്തവർ ഇന്നലത്തെ വീഡിയോ കണ്ടോ എന്തൊക്കെ പാത്രങ്ങളുണ്ടെന്ന് അല്ലേ? അല്ലല്ലേ നമ്മളിപ്പോൾ കാണിച്ചു കൊടുക്കില്ലേ. അപ്പം അതിന്റെ റേറ്റ് എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
റേറ്റ് കാണിച്ചു തരാനാവൂല, കാരണം ഞാൻ എന്ത് ചെയ്തെന്നറിയോ, വണ്ടിയിൽ നിന്ന് പോരുമ്പോൾ കുറേ ബില്ലുണ്ടായിന്, അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ആയിഷുനെ കാണിച്ച ഷീട്ടും ഒക്കെ ഒഴിവാക്കി കുറേ കാലത്ത്
കുറെ കാലത്തെ ഷീട്ടുകളും കാര്യങ്ങളും. ഞാൻ വണ്ടിയിൽ നിന്നൊരു സാധനം എടുക്കലില്ല. അങ്ങനെ ആർക്കെങ്കിലും സ്വഭാവം ഉണ്ടോ? വണ്ടിയിൽ നിന്ന് എന്തെങ്കിലും എന്താ പറയുക, ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ അത് അതിൽ വെച്ചേക്കുക, പിന്നെ എടുത്തിട്ടാളാണ് ടിഷ്യൂ ഉണ്ടെങ്കിൽ അത് വെച്ച് അത് പിറ്റേ നാളെ എടുത്തിട്ടാളാന്ന് വിചാരിച്ചിങ്ങനെ വെച്ചേക്കണതാ.
വേസ്റ്റ് ടിഷ്യൂ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചേക്ക്. എനിക്കത് ഇഷ്ടമല്ല.
പിറ്റേന്ന് എടുത്തിട്ടാളലും ഉണ്ട്.
ഞാൻ അന്നേരം ഒഴിവാക്കുന്ന ആളാട്ടോ.
പക്ഷെ ഷെമി അതെ ടിഷ്യൂ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയപ്പോ ഒഴിവാക്കില്ലേ.
അപ്പൊ ഞാൻ വിചാരിച്ച് കാറിലിരുന്നപ്പോ ആശയ്ക്ക് എന്തോ വാങ്ങാൻ പുറത്ത് പോയപ്പോ വെച്ചേക്കണോ ഞാൻ ചോദിച്ചിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ടാന്ന്. അപ്പൊ ഞാൻ അതൊക്കെ അങ്ങ് എടുത്ത് ഒഴിവാക്കി. വെറുതെ അങ്ങനെ വേസ്റ്റ് വെച്ചിട്ട് എനിക്കൊരു മാറ്റണമെന്ന് തോന്നിയാ മാറ്റിയേ വേണ്ടല്ലോ.
അത് കാരണം എനിക്കൊരു സാധനം ഇഷ്ടപ്പെട്ടില്ല, ആ അതൊന്ന് അത് കാണിച്ചു കൊടുക്കട്ടെ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞില്ല അതിനാ സാധനം, ആ അതല്ല ഇനി മാറ്റും വിചാരിച്ച്
ആ അല്ല, എല്ലാം തന്നെ ഇവിടെ എത്തിയാ
നിക്ക്, ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ മുബാസേ, ക്ഷമയായി ഇങ്ങോട്ട് വാ. ഇതാ ഈ പാത്രം ഇന്നലെ കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിരിക്കണു കേട്ടോ. ഈ പാത്രം ഇന്നലെ കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിരിക്കണേ. ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. എനിക്ക് ഇഷ്ടപ്പെടാത്തത് വേറൊന്നുമല്ല, ഇതിൻ്റെ കളറ് ഫെയ്ഡായി പോകുമെന്ന് വിചാരിച്ചിട്ടാണ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞത്. പക്ഷെ എന്നാലും ഇതിൻ്റെ ഈ സംഭവങ്ങളൊക്കെ വൈറ്റും അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഗോൾഡനും ആയിരുന്നെങ്കിൽ എനിക്ക് ഒന്നുകൂടിയും ഞാൻ
ഒരു വൈറ്റും ഗോൾഡും തന്നെ ലോകത്തിറക്കാൻ പറ്റുമേ?
അല്ല അതൊക്കെ നല്ല ഇഷ്ടമാവുമായിരുന്നു.
എല്ലാവർക്കും ഇഷ്ടമുള്ള കളറുകൾ സ്റ്റീലാണെങ്കിലും വേറൊരു കളറാണത്.
ഇത് സ്റ്റീലിന്റെ പാത്രം. പിന്നെ എന്ത് കളറ്?
തന്നെ സ്റ്റീലിന്റെ കളറല്ല, കുറച്ചൊന്ന് ഫെയ്ഡായിട്ട് നല്ല പാത്രം പൊട്ടിക്കല്ലേ മോനെ.
അപ്പം ഇതിന്റെ റേറ്റ് എത്രയാണ് വരുന്നത്?
അപ്പൊ അടുത്ത്
ഇതിന്റെ റേറ്റ് എത്രയാണ് വരുന്നത്?
എനിക്ക് 1600-ഓ അങ്ങനെ എന്തോ രണ്ടിന്റെ ചോട്.
1000 സംതിങ് ഒക്കെ ഉള്ളൂ. എന്തായാലും 2000 റുപ്യന്റെ ചോടായിട്ടേ ഉള്ളൂ.
ആ
കാരണം ബില്ലില്ലാത്തത് കൊണ്ടാണ് അതിന്റെ റേറ്റ് കറക്റ്റ് പറയാൻ ഞങ്ങൾക്ക് അറിയാത്തത്.
പറ്റാത്ത.
വാറണ്ടി ഉണ്ട്.
ബില്ലുണ്ടായിരുന്നെങ്കിൽ വാറണ്ടി ഉണ്ടല്ലേ? എത്ര വർഷത്തെ വാറണ്ടി ഉണ്ട്?
എനിക്ക് വാട്സപ്പ് അയച്ചിരുന്നല്ലോ പറഞ്ഞു.
ആ വാറണ്ടി ഇല്ല, എനിക്ക് തോന്നുന്നു 1 ഇയറോ 2 ഇയറോ വാറണ്ടി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
നിങ്ങൾ ഉദ്ഘാടനം ഞാൻ മന്തിയൊക്കെ ഇട്ടിട്ടുണ്ട്.
അതെ, ഇന്നത്തെ ഫുഡ് പോലെ മന്തി, ഇന്നലെ രാത്രി മന്തി വാങ്ങിനു.
ഇന്നലെ പാർസൽ വാങ്ങിയാണ്.
ഓലെ അയിമല ഒതുക്കി കേസ് ഇന്നത്തെ ഫുഡ്.
അല്ലാണ്ട് പിന്നെ എന്തോ ഉണ്ടാക്കുക.
പിന്നെ അതുപോലെ റേറ്റ് എന്നാണ് ചോദിച്ചത്. നിങ്ങൾ ഇതിന്റെ റേറ്റ് ആണോ പറയാൻ പറഞ്ഞത്? ഇനിയിപ്പോ ഇതിന്റെ റേറ്റ് ആണോ എന്ന് അറിയൂലല്ലോ. ഇതിന് ഒന്നിന് വരുന്നത്
20.
120 രൂപ ആണ് വരുന്നത്. ഓഫറിലാണ് ഇതൊക്കെ വാങ്ങിയത്. പിന്നെ അതുപോലെ ഇതിന് കുറച്ച് റേറ്റ് വരുന്നുണ്ട്, ഈ കപ്പിന് കുറച്ച് റേറ്റ് വരുന്നത്. ഇതിന് എത്ര റേറ്റ് വരുന്നത് ഷെമിയെ?
ഞാൻ എന്താ പീഡക്കാരനോ?
ആ പറഞ്ഞോണ്ട് ഇനി അതിന്റെ ഇടയിൽ എടുക്കാ പോണത്.
അതിന് 500-ഓ 600-ഓ അങ്ങനെ എന്തോ അല്ലേ?
അത് കറക്റ്റ് റേറ്റ് അറിയൂല, പക്ഷെ നിങ്ങൾ ചോദിച്ച സ്ഥിതിക്ക് എന്തായാലും അധികം വലിയ റേറ്റ് ഇല്ല.
അതിന്റെ ചോട്ടിലുണ്ടോ നോക്ക്. ചിലപ്പോ ഇതിമേലുള്ള റേറ്റ് അല്ല, വലിയ റേറ്റ് ഇല്ല എന്നല്ല, എല്ലാം കൂടി വാങ്ങിയപ്പോ നമുക്ക് 9 റുപ്യന്റെ.
വാങ്ങിയപ്പോ 9 റുപ്യന്റെ ചോടായിരിക്കും ടോട്ടൽ വാങ്ങിയപ്പം. പക്ഷെങ്കിൽ ഇതൊക്കെ ചെറിയ റേറ്റ് വന്ന് ഇങ്ങനെ തുടങ്ങി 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 കൂടുമ്പോൾ വലിയ റേറ്റായി മാറി ഗൈസ്. അതാണ് സംഭവം. പിന്നെ ഈ അളക്കാണെങ്കിലും ഇതിന് 500-ഓ 600-ഓ അങ്ങനെ എന്തോ ആണ്. ഇതിന്റെ ഒന്നും ശരിക്കുള്ള റേറ്റ് അറിയൂല കേട്ടോ. ഇതിലൊക്കെ സാധനങ്ങളൊക്കെ ഇട്ടുവെച്ച്
പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചു. ഈ ടിന്നൊക്കെ ഞാൻ ഇവിടെ അങ്ങനെ വെച്ചിട്ടോ, ഉപ്പും കുരുമുളകും ഒക്കെ ഇടാൻ തോന്നുന്നില്ല, വൃത്തിയുടെ അകലെ വിചാരിച്ചിട്ട്.
അതിലൊക്കെ വെച്ചൂടേനോ.
അപ്പൊ ഇനി നമ്മൾ എന്തേലും ഒരു കുക്കിംഗ് ചെയ്യുമ്പോൾ ഞാൻ ഇടും. ഇതിവിടെ അങ്ങനെ സെറ്റ് ചെയ്താണ്. പിന്നെ
ഇനി നമ്മൾ കുറച്ച് സാധനങ്ങളോടൊക്കെ വാങ്ങാനുണ്ട് കേട്ടോ. പിന്നെ ഇത് ചെറിയ റേറ്റേ ഉള്ളൂ, 100 റുപ്യ എങ്ങാനേ ഉള്ളൂ ഇതിനേക്ക്. എല്ലാത്തിന്റെ റേറ്റ് പറയുമ്പോൾ പറയണല്ലോ, അതിനുകൊണ്ട് ഇതിന്റെ റേറ്റിക്ക് ഓർമ്മയുണ്ട് 100 രൂപ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ
100 അല്ല 125-ഓ അങ്ങനെ എന്തോ ഉണ്ട് കേട്ടോ.
ഇതും ഇനി തെറ്റിച്ചോ, 100 അല്ലേ?
100 അല്ല 100 ഉണ്ട്.
അപ്പൊ റേറ്റ് ചോദിച്ച നിങ്ങളെ വേണം പറയാന്. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ ബിൽ
ആണ്ടോ എടുത്ത് വെച്ച കണ്ടില്ലേ, ഇതിങ്ങോട്ടാക്കി വെച്ച് അത് അങ്ങോട്ടാക്കി വെച്ച് അങ്ങനെ ഒരു സാധനം എടുത്താ എടുത്തെടുത്ത് വെക്കുകയില്ല.
ആ ഇതാ വെച്ച് ഇതാ ഇതാണ് ഇതിന്റെ തള്ള, ഇതിന്റെ മക്കള്, മക്കള് മക്കള് മൂന്നാള്.
പറഞ്ഞിങ്ങനെ വെപ്പിക്കാൻ എന്തേ തങ്ങി LKGയിലെ മക്കളാ.
അപ്പൊ റെഡി ആയില്ലേ? ഇനി നമ്മളെ മക്കളെ കാര്യങ്ങൾ പറയാ അല്ലേ?
ഓക്കെ,
അപ്പൊ കേസ് കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, പിന്നെ ബേബി പ്ലാനിങ് ഉണ്ടോ, എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ഇപ്പൊ നിങ്ങൾ എന്തെന്നാ ചോദിക്കാൻ നിങ്ങൾക്ക് തോന്നിയ? ഞാൻ അതിൻ്റെ ഒരു വേദനയും ബേജാറും കുഴക്കമൊന്നും എനിക്ക് മാറിയില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കല്ലേ, എനിക്ക് ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞ് എൻ്റെ മനസ്സ് മാറുമെന്നൊന്നും ഓർമ്മയില്ല. വേണ്ടാന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം.
പക്ഷെ എൻ്റെ തീരുമാനത്തിൽ ഞാൻ എപ്പോഴും പറയലുണ്ട്, എൻ്റെ തീരുമാനത്തിലേക്ക് ഒരു കുട്ടിയോട് വേണമെന്നുള്ള കാര്യം ഞാൻ പറയലുണ്ട്.
ഞാൻ പറയല്ലേ ശരിക്കും ആവൂല.
അതെന്താ അറിയോ, എനിക്കാവില്ല, അത് ശരിയാണ്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊക്കെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, പിന്നെയും പിന്നെയും പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല.
ഇവിടെ ഇരുന്നൂടേനോ
നമുക്ക് എനിക്കിപ്പോൾ എൻ്റെ അനിയനും എൻ്റെ അനിയത്തിയൊക്കെ ഉള്ള എനിക്ക് ഒരുപാട് സന്തോഷവും സമാധാനവുമാണ്. അതുപോലെ നാളെ ആയുഷുവിനും ഇതുപോലെ ഒരു ഏട്ടനോ അല്ലെ, അച്ഛാ ഏട്ടനും ഇപ്പം ഉണ്ടാവില്ലല്ലോ അല്ലേ, അനിയനോ അല്ലെ അനിയത്തിയോ ഒക്കെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഓക്ക് ഇത്രത്തോളം സന്തോഷമുള്ള കാര്യമാണ്. കാരണം കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ലൈഫല്ലേ, പല പ്രശ്നങ്ങളും ഉണ്ടാവില്ലേ, അപ്പോഴാണ് ഓക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവുക. അപ്പം പിന്നെ പൊതുവെ
അതിനുണ്ടെങ്കിൽ അതിനനുസരിച്ച് എന്തേലും പഠിച്ചോ കണക്കാക്കും, ഇല്ലെങ്കിൽ അത് അതിനനുസരിച്ച് പോകും.
അത് അത്രേ ഉള്ളൂ, തരുന്നത് ഏതാണോ
അതിങ്ങനെ ആലോചിച്ച് കൂട്ടി എന്താവും വിചാരിച്ചിട്ടൊരു കാര്യവുമില്ല.
പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ടാണ് നമ്മൾ എന്തായാലും അതിനെക്കുറിച്ചുള്ള തീരുമാനം എടുക്കുന്നുള്ളൂ.
ഞാൻ പോരൂല.
എന്നെ പിടിച്ചാ കൊണ്ടുപോകും, സഞ്ചിയിലിട്ടാ കൊണ്ടുപോകും.
ഞാൻ അല്ലാതെ എനിക്ക് പേടിയെന്ന് വെച്ചാൽ ഒന്നിങ്ങനെ ആയി എനിക്ക് പേടിയാകുക. ഇനിയിപ്പോൾ എന്തെന്നാ ഇനിയും അങ്ങനെ ഒരു സംഭവം ആവൂല. കാരണം അത്രയും ടെൻഷനായി പോയിക്കണേ.
അതെ ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
കാണുമ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ വീഡിയോ ചെയ്യുന്ന ചിരിക്കുന്ന കളിക്കുന്ന അതൊന്നല്ലല്ലോ, ഇടയ്ക്കൊരു ചിന്ത അങ്ങോട്ട് വരും. അപ്പോൾ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്.
ഇന്നലെ മെനിയാന്ന് ആയിഷു ഇതുപോലെ പറഞ്ഞ്, ആയിഷു ഇവിടെ സോഫമേൽ ഇരുന്ന് ആയിഷു പറഞ്ഞ് പെട്ടെന്നല്ലേ, അമ്മ ഒന്നും സംസാരിക്കുന്നില്ല, പക്ഷെ വെറുതെ ആയിഷു പെട്ടെന്ന് പറഞ്ഞ്.
ആ. വെറുതെ പറഞ്ഞല്ല, അമ്മ ഫോൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫോണിൽ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ്, അപ്പം എൻ്റെ വാവന അള്ളാഹു സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി, അമ്മ പറഞ്ഞ് അമ്മ അള്ളാഹു കൊണ്ടുപോയതാണെന്നൊക്കെ പറഞ്ഞു.
ആ ആ സമയത്ത് ഞങ്ങൾ അവിടെ ചിരിച്ചുകൊണ്ട് നിൽക്കുക, പക്ഷെ ഇത് കേട്ടപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളും ഒന്ന് പെടും, ഒന്ന് ഇതായിപ്പോയി, പതറിപ്പോവും.
പതറിപ്പോ.
അതാണ് സംഭവം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൺസൾട്ട് ചെയ്തതിന് ശേഷം നോക്കിയിട്ട് ചെയ്യാന്ന്. നമ്മളിഷ്ടത്തിന് നമ്മളൊന്നും ചെയ്യണ്ട, കൺസൾട്ട് ചെയ്യുക, എന്നിട്ട് ഡോക്ടർ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ ടാബ്ലറ്റ്, ക്യാപ്സ്യൂൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യാനുണ്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ കാര്യത്തിൽ ടെൻഷൻ വേണ്ട.
എനിക്കറിയൂല, ഞാൻ അതിനൊന്നും പറയുന്നില്ല, കാരണം എനിക്ക് പേടിയാ.
അപ്പം ബേബി പ്ലാനിങ്ങിൻ്റെ കാര്യത്തിൽ ഇതാണ് സംഭവം. ഏതായാലും കൺസൾട്ട് ചെയ്യട്ടെ ഗൈസ്.
ഇവിടെ ഞങ്ങൾ തന്നെ ഒരു തീരുമാനത്തിലെത്തിയില്ല.
അതെ, ഏതായാലും കൺസൾട്ട് ചെയ്യണം.
കാരണം ഇപ്പോൾ കുറച്ചായിട്ടല്ലേ ഉള്ളൂ കഴിഞ്ഞിട്ട്. എൻ്റെ ഫാമിലി മൊത്തം വേണ്ടാന്നാ പറയുന്നത്. ഷെഫിൻ്റെ ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെ തന്നെ പറയുന്നത്.
ആരാ ഓൾമോസ്റ്റ് എല്ലാവരും പറഞ്ഞത് അങ്ങനെ വേണ്ടാന്നാ?
ഉമ്മയൊക്കെ പറഞ്ഞിരിക്കണ് ആ ഇനി ആവില്ലാന്ന്. അപ്പം ഇദ്ദേഹത്തിന് മാത്രം ഇങ്ങനെ ഒരു തീരുമാനം.
അതെ, ഇതിപ്പോ എൻ്റെ മാത്രം പ്രശ്നമായി മാറി.
എന്റേതാ
അപ്പോൾ ഏതായാലും ഗൈസ്, ഇതാണ് ഈ ബേബി പ്ലാനിങ് ചോദിക്കുന്നവരോട് ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ അതുപോലെ ഈ റൈറ്റിൻ്റെ ഇന്നലെ വാങ്ങിയ ഇതില്ലേ, പാത്രങ്ങളെ റൈറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നവരോട്, പിന്നെ അതിൻ്റെ ബില്ല് സംഭവം മിസ്സായിരിക്കുന്നു. പക്ഷെ എന്നാലും നമ്മൾ 2000 രൂപേൻ്റെ ചോടേ ഉള്ളൂ. ഞാൻ ആ കാണിച്ച ആ ഗോൾഡൻ ആ സാധനം വരുന്ന അതിൻ്റെ റൈറ്റ്, ആ പാത്രത്തിൻ്റെ പേരെന്താ, എന്താ അതിൻ്റെ പേര്?
പാത്രം
സ്റ്റീൽ പാത്രം. അത് എന്തിനു ഉപയോഗിക്കുന്നത്? അതിന് മുകളിൽ ഗ്ലാസ്സൊക്കെ വെച്ചിട്ടല്ലേ?
എന്തിനുപയോഗിക്കാം, എന്തിനുപയോഗിക്കാം.
ആ ഓക്കെ. ആ സാധനത്തിന് 2000 രൂപേൻ്റെ ചോടേ ഉള്ളൂ. പിന്നെ 2 വർഷം 1 വർഷത്തെ വാറണ്ടി ഉണ്ട്. ഞങ്ങൾ പിന്നെ നെസ്റ്റോന്ന് വാങ്ങിയതായിരുന്നു.
ആയുഷുവിനെ എല്ലാവരും ഇപ്പൊ വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്, ഇന്നോളെ നിങ്ങൾ കൂട്ടണം വിചാരിച്ചു. ഓള് കറക്റ്റ് ടൈമിന് ഉറങ്ങിക്കാൻ.
അതെ, വീഡിയോ എടുക്കേണ്ട സമയത്തോളം ഉറങ്ങിക്കാൻ.
ഇവിടെ ഇരിക്കുക. ഇതിന്റെ നിങ്ങൾക്കൊക്കെ ഉണ്ടോ നിങ്ങളെ വീട്ടിൽ ഓരോരോ ഫേവറേറ്റ് സ്ഥലങ്ങൾ? നിങ്ങൾക്കുണ്ടോ? ഈ വീട്ടിൽ എൻ്റെ ഫേവറേറ്റ് സ്ഥലം ഏതാ?
ഈ വീട്ടില് എന്റെ അങ്ങനെ ഉണ്ടോ?
എനിക്കുണ്ട്. എൻ്റെ സ്ഥലം ഇതാ. ഞാൻ ആദ്യം ഇവിടെ ഈ സാധനം അല്ല അതിനല്ലോ, ആ മരത്തിൻ്റെ ഇതായിരുന്നു ബെഞ്ച് എന്ന് പറയുന്ന സാധനമല്ലേ, അതായിരുന്നു. അത് ഇവിടെ ആയിരുന്നു കേട്ടോ. ഈ ഡോറ് തുറന്നിടുകയും വേണം എനിക്ക്. എന്നിട്ട് ഇവിടെ ഇങ്ങനെ കിടന്നാൽ നല്ലൊരു സുഖം, ഒരു സമാധാനമാണ്.
അതല്ല ഷെമിയേ, അടുക്ക് ഞാൻ തൽക്കാണ്.
ആ തൽക്കേ.
പില്ലോ അറിയാണ്ട് ഞാൻ മറ്റേതായിപ്പോയി, നാടനിലൊക്കെ പോയി. എന്നാ പിടി. അപ്പം
എനിക്ക് അടുക്ക് ഞാൻ ഒന്ന് പറഞ്ഞ് തീർക്കട്ടെ, അപ്പൊ കയ്യിലും കേറും.
പറയ്. എന്നാ എന്റെ തീർന്നോട്ടെ.
എനിക്ക് ഇവിടെ അങ്ങനെ ആ ഡോറ് തുറന്നിട്ട് ആ സാധനത്തുമ്മേൽ ഇവിടെ അങ്ങനെ കിടക്കുമ്പോൾ ഭയങ്കര സുഖം. പിന്നെ രാത്രി ഞാൻ എന്താ ആ മൂലൊന്ന് കാണിച്ചു കൊടുക്ക്, ആ ജനൽ തുറന്നിട്ടിട്ട് പുറത്തേക്ക് നോക്കി, അതൊരു ഇപ്പം രണ്ടാമത്തെ സ്ഥലം. മൂന്നാമത്തെ കിച്ചണ്, ഫുഡ് കഴിക്കണ സ്ഥലം.
പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ ഇത് കൊറേ ആയല്ലോ, പത്താമത്തെ.
നാലാമത്തെ ബെഡ്റൂം.
അങ്ങനെ ആകുമ്പോൾ വീട് മൊത്തം പറയുന്നുണ്ട്.
10.
ഞാനിങ്ങനെ നോക്കത് നിൽക്കുവോ നിൽക്കുവോ, മൂന്നും കഴിഞ്ഞ് നാലുമേ എത്തിയപ്പോഴാണ് ഞാൻ സംസാരം തുടങ്ങി കേട്ടോ. ഞാനാണ് ഏറ്റവും കൂടുതൽ കാണുന്നത് ഏതാ അറിയോ?
ഉം.
ഈ ജനലിൻ്റെ അടുത്ത് ഇവിടുന്ന് ഇങ്ങനെ പുറത്തേക്ക് നോക്കി ഞാൻ ഇങ്ങനെ കുത്തി ഈ പുറത്ത് നോക്കാന്ന് പറയും.
ആ, അത് അതിന്റെ രണ്ടാമത്താ.
അതെന്തിനാ നീ? എൻ്റെ വല്യാപ്പ അങ്ങനെ ആയിരുന്നു. എൻ്റെ അപ്പൻ്റെ അപ്പ ഇതുപോണം പുറത്തൊക്കെ നോക്കി ഞാൻ ഇങ്ങനെ കെടുക്കുകയും ചെയ്യുക.
എനിക്കൊരു സുഖ. അത് ഞങ്ങള് ഒരു ടീമായിരുന്നു അതാ.
അങ്ങനല്ല കേട്ടോ, ഇതും ഏജാന്ന് പറയണ്ട. പൊതുവെ ഞാൻ പറയാണ്, ഓരോ വ്യക്തികൾ ഓരോ സ്വഭാവമാണല്ലോ, അത് പറയാ.
ഞാനതാ ചോദിക്കണേ, എനിക്ക് ഇവിടെ ഈ വീട്ടിൽ ഏതാ ഫേവറേറ്റ് സ്ഥലം?
ആ, എനിക്കിവിടെ എനിക്ക് ആരും കാണാത്ത സ്ഥലത്ത് പോയിരിക്കുക, അതാണ് എൻ്റെ ഫേവറേറ്റ്.
ഏ, അത് ഇത് ഒളിച്ച് കുത്തിരിക്കുക. ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ കേക്ക് മക്കളോ ഒരു കാര്യം പറയാം, ഞാൻ ഇവിടെ ഇല്ലെങ്കിൽ സാധനം ഇവിടെ നിൽക്കാത്ത സമയത്തൊക്കെ ഇവിടെ ഉണ്ടാവും.
അതാണ് എൻ്റെ ഫേവറേറ്റ്. ഇവിടെ നിക്കൂ, സമാധാനത്തിൽ നിക്കൂ.
നിക്കൂ സമാധാനം.
ഇവളേട്ട് പോവില്ല, ഇവളെങ്ങോട്ടും പോവില്ല. ഇവള് അങ്ങനെ കുത്തിരിക്കുക എൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ ഏട്ടാ ഒന്ന് പോവാൻ സമ്മതിക്കൂല.
ഓ എട്ട്.
ഇവിടെ എനിക്ക് ഏട്ടോ ഒന്ന് പോയിക്കൂടെ? അല്ല ഞാനേട്ടോ ഒന്ന് പോട്ടെ, രണ്ടിൽ ആരോ ഒന്ന് ഏട്ടോ ഒന്ന് പോവുക.
എന്നാ പോയിക്കോ പോയിക്കോ, ഞാൻ പോണ്ടെന്ന് അറിയില്ലല്ലോ.
അതാണ് സംഭവം. അപ്പൊ
എന്തേതാ അങ്ങനൊന്നും പറയാൻ പാടില്ല കേട്ടോ.
പിന്നെ എങ്ങനെയാ പറയണ്ടേ? ഇന്നലെ കേട്ടോ ഇനിയല്ലേ പറഞ്ഞ ഏതൊരുത്തന് പിന്നെ എൻ്റെ ഫ്രണ്ട് കേട്ടോ ഓളെങ്ങോട്ടും പോവില്ല എന്നൊക്കെ പറഞ്ഞ്.
ഉം, ഉം.
അപ്പൊ ഞാൻ ഇങ്ങനെ ചിന്തിക്കുക, ഇനിയിപ്പൊ എൻ്റെ അടുത്ത് പോണോളാണല്ലോ.
ഞാൻ പോകണ്ടേ, നമ്മക്ക് വീഡിയോ എടുക്കുകയൊക്കെ വേണ്ടേ? ഞാൻ പോയി നിൽക്കുകയൊക്കെ ചെയ്താൽ അന്നും വീഡിയോ എടുക്കാനാകുമോ? റീൽ എടുക്കാനോ അതിനും സമ്മതിക്കില്ല.
ആ പ്രശ്നമല്ല, ഒരു ദിവസം ഒന്നും വിഷയമല്ല.
അന്നും ഒരു ദിവസം അങ്ങനെ പോലെ തുടങ്ങി എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പോകേണ്ടി വരും. ചിലപ്പോ 2 ദിവസമൊക്കെ നിൽക്കാൻ.
എന്നാലും വേണ്ടില്ല, ഇനി ഞാൻ എപ്പോഴേക്കും അവിടെ പോയിക്കോ. അപ്പൊ ഇതൊക്കെയാണ് കേസ് കാര്യങ്ങള് ഇല്ലേ? പിന്നെ ഇനിയിപ്പോ ചായ കുടിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം ഉം. അപ്പൊ ഇവന് ഇരുട്ടത്ത് ഒറ്റക്ക് കുത്തിരിക്കുന്ന കാര്യങ്ങളാണ്.
അല്ല, ഇരുട്ടത്ത് ഒറ്റക്ക് ഇത്തിരിക്കാന്നല്ല, അല്ല
ഉള്ളില് ലൈറ്റ് ചിലപ്പോ കത്തു, പുറത്തൊന്നും ഇട്ടിണ്ടാവില്ല. 8 മണിയായാലും ഒന്നും ഇഷ്ടല്ലാക്ക മറന്നോണ.
എനിക്ക് അതൊക്കെ ഇഷ്ടം. പൊരേന്ന്
ഇത് ഈ റീൽസ് കണ്ട് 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 കാണ്ട്.
റീൽസ് കാണലൊന്നല്ല, ഞാൻ എന്തോ ഇങ്ങനെ ഞാൻ കഥകൾ കേൾക്കുക, അങ്ങനെയൊക്കെ ഓരോരോ ഞാൻ എൻ്റെതായിട്ടുള്ള ലോകത്ത്.
പിന്നെന്തെടുക്കലാ? ആ, ഇതെത്ര കഥ കേട്ടിട്ട് എന്തേത്ത ജീവിതത്തിൽ ഒന്നും പകർത്തിയില്ല. മുബാസാണ് വേറെള്ളല്ലോ ചെയ്യണ കേട്ടോ. ഓൻ പിന്നെ അവിടുന്ന് ഇങ്ങനെ ചിരിക്കണ്ട്, എന്നെ നന്നാക്കി പറയണ്ട, നന്നാക്കി പറയൂലടാ, തുടങ്ങിയേ ഉള്ളൂ. പച്ചോനെ ആയിഷ വന്നതാട്ടോ, ഡ്രസ്സ് ഇട്ടില്ല, ഷെഡി മാത്രമേ ഇട്ടിയുള്ളൂ.
അത് കാണിക്കണ്ട, കാണിക്കണ്ട. ഡ്രസ് ഇട്ടില്ല, ഡ്രസ് ഇട്ടില്ല.
ഗുഡ് ഈവനിങ്ങോ പറയണ്ടിയ, ഗുഡ് മോർണിംഗാ? ഇപ്പൊ എന്താ പറയാ?
വലിയ ആളല്ലേ എനിക്ക്. ഓക്കെ, അപ്പൊ ഏതായാലും ബേബി പ്ലാനിങ്, കാരണം ഈ വീഡിയോ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ ഇങ്ങനെ കമന്റിൽ ഇങ്ങനെ തന്നെ ചോദിക്കുന്നുണ്ട് ബേബി പ്ലാനിങ് ഉണ്ടോ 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 എന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്യാണ്ടായ കാര്യം. പിന്നെ ഏതായാലും ഇനി നല്ല അടിപൊളി കുക്കിംഗ് വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം അല്ലേ. കുക്കിംഗ് എന്താ പറയുക, പാത്രങ്ങളൊക്കെ വാങ്ങി.
ആ പാത്രത്തിൽ തന്നെ കുക്ക് ചെയ്യാവോ ടിന്നിലൊക്കെ ഇട്ട്?
അതല്ല, ഇനിയിപ്പോ എന്താ എനിക്ക് വേണ്ടി? ഉമ്മ പറഞ്ഞേക്കണ കുക്കർ നിർബന്ധമാന്ന് പറഞ്ഞേക്കണേ.
ഇനി കൊറേ പിന്നെ ഇളക്കുന്ന ആ അതന്നെ, സാധനമൊക്കെ വാങ്ങി തരലേ ഉണ്ടാവും, ചാനലൊന്നും നടക്കണ്ടാവില്ല.
എന്തായാലും കുറച്ചുകൂടി സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടല്ലേ, ഇനിയും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് ഇൻഷാ അല്ലാ.
ഞാനും വിചാരിച്ചു കുറച്ച് സാധനം കിട്ടട്ടെ, അതുവരെ ആന്ന് പറയാന്ന്. എന്തേ?
എനിക്കിത് എന്താ ഇങ്ങനെ മനുഷ്യന്മാരെ പറ്റിച്ച് ജീവിച്ചിട്ട് എനിക്ക് എന്താ കിട്ടുന്നത്?
എന്നെ കണ്ട് പഠിച്ചാ ഞാന്.
ഓക്കെ, അപ്പൊ ഗൈസ് ഏതായാലും ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.
ഞാൻ രണ്ടാൾക്കും.
Bye bye, Tata.